ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? എന്തുണ്ട് വിശേഷം? ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ജസ്റ്റ് ഒരു ചെറിയൊരു ഡേ ഇൻ my life കാണിക്കാനാണ്. ഡേ ഇൻ my life എന്ന് ഫുള്ളായിട്ട് പറയാൻ പറ്റില്ല, കാരണം വെച്ചാൽ ഒരു ഇതിൻ്റെ പകുതി ദിവസം, ഒരു ദിവസത്തിൻ്റെ പകുതിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ 5 മണിക്ക് എണീച്ച് നമ്മുടെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു 6 മണിയായപ്പോൾ നമ്മൾ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ തന്നെ ഞാൻ ചായ നേരത്തെ കാച്ചി വെച്ചിരുന്നു. അതുപോലെ ഇന്ന് ഞാൻ നേർദോശ, അതായത് നേരെ പത്തിരിക്കുള്ള ആ ഒരു ദോശ പോലത്തെ ചുട്ടെടുക്കാനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മാവും ജസ്റ്റ് റെഡിയാക്കി വെച്ചിട്ടാണ് ഞാൻ നിസ്കരിക്കാൻ പോയത് കേട്ടോ. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഫാത്തിയൊക്കെ ഓതി സൂറത്തൊക്കെ ഓതി നമ്മൾ വരുമ്പോൾ 6 മണിയായിട്ടോ. അങ്ങനെ ഇതാ നേരെ അടുക്കളയിലേക്ക് വന്ന് ഇനി നമ്മൾ കറി ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ അതിനുള്ള വെജിറ്റബിൾസ് മുഴുവൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് തക്കാളിക്കറിയാണ് ഞാൻ വിചാരിച്ച്. അപ്പോൾ അതിലേക്ക് ഇതാ കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അത് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം കല്ലുപ്പിട്ട് വെച്ച് ഇതാ ഇതുപോലെ അതൊന്ന് മൂടി വെക്കുന്നുണ്ട്. ഇനി ഇതാ നമ്മുടെ കറി ഇവിടെ ഏകദേശം റെഡിയായി വരാനായിരിക്കുന്നു കേട്ടോ. ഇപ്പോൾ അതായത് പാത്രം കാലിയായി കിടക്കുകയാണ്. മല്ലിപ്പൊടി എടുക്കാൻ നോക്കിയപ്പോഴാണ് കണ്ടത്. അപ്പോൾ മല്ലിപ്പൊടിയൊക്കെ അതിൽ ഫില്ല് ചെയ്ത് മുളക് പൊടി മസാലപ്പൊടികളൊക്കെ കറിയിലിട്ട് കറി റെഡിയാക്കി. മല്ലിപ്പൊടി ഫില്ല് ചെയ്ത പാത്രം അവിടെ മാറ്റി വെച്ചിട്ടോ. പിന്നെ ലാസ്റ്റ് കറി റെഡിയായി കഴിഞ്ഞാൽ തക്കാളിക്കറിക്ക് ഞാനെപ്പോഴും ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ലേശം മല്ലിയില ഇട്ടിട്ട് മൂടി വെക്കും. അപ്പോൾ കറി നല്ല ടേസ്റ്റാണ്. ഇനി ഞാൻ രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്ന ഒരു ഡ്രിങ്ക് പരിചയപ്പെടുത്തി തരാം. ഇത് എപ്പോഴും കുടിക്കില്ല കേട്ടോ, ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം, ഒരു 3-4 പ്രാവശ്യം കുടിക്കും. അതായത് ഒരു കുക്കുംബർ കഴുകി വൃത്തിയാക്കിയിട്ട് പച്ചക്ക് കട്ട് ചെയ്തിടുക. എന്നിട്ട് അതിലേക്ക് ഒരു ചെറുനാരങ്ങൻ്റെ പകുതിയും അതുപോലെ തന്നെ ലേശം ഉപ്പിട്ട് ഇതുപോലെ ജ്യൂസ് അടിച്ചിട്ട് കുടിക്കും. ഇതെന്തിനാ വെച്ചാൽ നമ്മളെ ഉള്ളിലുള്ള ഫാറ്റൊക്കെ ഒന്ന് ഒഴിവാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനിടയിൽ ഇവിടെ എടുത്ത് വെച്ച എല്ലാ പാത്രങ്ങളും ഞാൻ കഴുകി വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം സമയം കണ്ടില്ലേ, ഒന്നും കൂടി നേരം വെളുത്ത് വന്നിട്ടുണ്ട്. ആകാശമൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്ന് ഈ സമയത്ത് ഇതാ നമ്മൾ ദോശ ചുട്ടെടുക്കാൻ വേണ്ടി പോവാണ്. ബാറ്റർ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ അടുപ്പത്ത് നല്ലോണം വെച്ചതിന് ശേഷം പാത്രം നന്നായിട്ട് ചൂടായിട്ട് ജസ്റ്റ് ഒരു പുക പോകുന്ന സമയത്താണ് നമ്മൾ ഈ ഒരു ബാറ്റർ ഒഴിച്ചെടുക്കേണ്ടത് കേട്ടോ. ഇതൊരു കയ്യിലിനൊക്കെ ഒഴിച്ചെടുത്താൽ മതി. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെക്കുക. മൂടി വെക്കുമ്പോൾ ഇത് നന്നായിട്ട് കുക്കായി വരും. 2 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയായി വരും കേട്ടോ. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇത് അതുപോലെ മറിച്ചിട്ട് കൊടുക്കുക. ഞാൻ വേറെ തവ ഒന്നും യൂസ് ചെയ്യില്ല, ഇതുകൊണ്ട് തന്നെ ജസ്റ്റ് മറിച്ചിട്ടെടുക്കുക ചെയ്യുക. എന്നിട്ട് ഇതൊരു പ്ലേറ്റിലേക്ക് ഇടും. നല്ല നേരെ തിന്നായിട്ടുള്ള ഇതാണ് വരിക. ദോശ ആട്ടുണ്ടാവുക പത്തിരി നല്ല എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. പക്ഷേ ഞാൻ എപ്പം മടിച്ചായിട്ട് ഇതന്നെയാണ് ഉണ്ടാക്കുക. എന്നിട്ട് സത്യം പറഞ്ഞാൽ എൻ്റെ പ്യാപ്പിളക്കും മൂക്കൊന്നും അത്ര ഇഷ്ടമില്ല. അവർ തിന്നും, പക്ഷേ ഞാൻ അത് ഉണ്ടാക്കി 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 അവർക്ക് മടുത്തിട്ടോ. എന്നാലും ഞാൻ എളുപ്പത്തിന് ഇതാ ചെയ്യുക. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും ഇങ്ങനെ ഷൂട്ട് ചെയ്യില്ലേ, അപ്പോൾ എന്തായാലും വേണ്ടില്ല ഇതന്നെ മതി എന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ അവിടെ അത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ തക്കാളിക്കറി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ പത്തിരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് ഞാൻ കാക്കക്ക് വർക്കിന് പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് രാവിലെ ഫുഡ് കൊണ്ടുപോകലാണ്. ഇവിടുന്ന് രാവിലെ ചായ കുടിക്കൂല, ജസ്റ്റ് കാലിച്ചായ മാത്രമേ കുടിക്കുള്ളൂ. അപ്പോൾ ആൾക്കുള്ളത് ഞാൻ ഇതാ അപ്പം ചുട്ടത് പാത്രത്തിലാക്കി വെക്കുക കേട്ടോ ചെയ്യുന്നത്. പോകുമ്പോൾ കൊണ്ടുപോകാനുള്ളത് ഇതുപോലെ പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആൾ പോകുമ്പോൾ ആ കറിയും പാത്രവും അങ്ങനെ കൊണ്ടുപോയിക്കോളും.
അപ്പോൾ ഇക്കാക്കുള്ള അവിടെ റെഡിയാക്കി വെക്കുന്നുണ്ട്. ഇനി നേരെ ഇതാ നമ്മുടെ പത്തിരി ഇവിടെ ഞാൻ ഫുള്ള് ചുട്ട് ഫില്ലാക്കി വെച്ചിട്ട് അപ്പോൾ അതിങ്ങനെ ജസ്റ്റ് കാട്ടി തന്നതാണ്. ഇനി ഇതാ നമുക്ക് കറി ഇവിടെ റെഡിയായി, ചായയും കട്ടൻ ചായയും റെഡിയാക്കുന്നു കേട്ടോ. ഇനി ഇതാ കണ്ടോ പുറത്തത്തെ ഒരു വ്യൂ കണ്ടോ, നല്ലൊരു ഇങ്ങനെ നേരം വെളുത്ത് കഴിഞ്ഞാൽ ആ ഒരു ഫ്രഷ് ഫീൽ ഉണ്ടല്ലോ, അതിങ്ങനെ നല്ല രസമായിട്ട് ഇങ്ങനെ കാണാൻ. അപ്പോൾ ജസ്റ്റ് ഞാൻ ഷൂട്ട് ചെയ്ത് ഇതിനിടയിൽ കാണിച്ചെന്നേ ഉള്ളൂ. ഇതാണ് നമ്മളെ വീടിന്റെ ഫ്രണ്ട് ഏരിയ കേട്ടോ. ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇത് ചെറിയ മുറ്റം, ഞങ്ങളെ വീടിന്റെ ആ ഒരു ഫ്രണ്ട് വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇത് പറഞ്ഞാൽ എന്റെ വീടാട്ടോ, അതായത് എന്റെ ഇവിടുത്തെ വീട് തറവാട് വീട്. മറ്റേത് എന്റെ ഹസ്ബൻഡ് വീട് വേറെ ടൗണിലാട്ടോ.
നിങ്ങളുടെ വീട്ടിലെ മോട്ടറൊക്കെ അല്ലേ കളഞ്ഞേ?
അപ്പോൾ ഇതാ ഞാൻ റൂമിൽ വന്ന് നോക്കിയപ്പോൾ മോള് നല്ല ഉറക്കേനു. അപ്പോൾ ആൾ എണീച്ച് ഇങ്ങനെ കുത്തിരുന്ന് കഥ പറയും കാക്കനോട്. അപ്പോൾ ഞാൻ വന്ന് എന്നെ ജസ്റ്റ് കണ്ടപ്പോൾ മറ്റാൾ എണീച്ച് വന്ന്, അപ്പോൾ ഞാൻ മുഖമൊക്കെ കഴുകി ഫ്രഷാക്കി കൊടുത്ത്. ഇനി ആളെയും കൂട്ടി താഴത്ത് പോകണം. താഴത്ത് പോയിട്ട് ഫുഡ് കൊടുക്കുന്ന കാര്യത്തിൽ ആൾക്ക് എന്തായാലും ഫോണ് വേണം, ഫോണില്ലാണ്ട് ഫുഡ് കഴിക്കില്ല. അപ്പോൾ അതാ ചായയും ഓക്കുള്ള പത്തിരി ഒക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓള് കറിയൊക്കെ കൂട്ടി കഴിക്കുന്നാലും പത്തിരി ഓക്ക് ചായയിൽ മുക്കി തിന്നാനാണ് ഇഷ്ടം, പ്രത്യേകിച്ച് ഈ പത്തിരി. അപ്പോൾ ഞാൻ അങ്ങനെ കൊടുക്കൽ. അപ്പോൾ വാതിലിന്റെ മുകളിൽ കളിക്കുക. അപ്പോൾ വാതിൽ അടച്ചിട്ടിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ് വാതിൽ പോയി തുറക്കുക. എനിക്ക് ഈ വാതിൽ അടച്ചിടുന്ന ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ വാതിൽ തുറക്കുക പറഞ്ഞപ്പോൾ ഓള് പോയിട്ട് വാതിൽ തുറന്നിട്ടുണ്ട് കേട്ടോ. പറഞ്ഞാലൊക്കെ അനുസരിക്കും നല്ല മോളാ. അപ്പോൾ ഇതാ അതുപോലെ വന്ന് ഇനി ഇവിടെ വന്നിരുന്നിട്ട് ഇനി ഫോണ് കൊടുത്താലേ ഫുഡ് കഴിക്കുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മോളെ ഇതിലുള്ള ചാനലാണ്. ആരെങ്കിലും പുതിയതായിട്ട് കമൻറ്റൊക്കെ ഇടുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.